إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് വിധേയരായി തഖ്വയോടുകൂടെ ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഗൗരവത്തോടുകൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് പൂർണ്ണമായും വിധേയരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരണം വരെ മാത്രമാണ് നന്മകൾ ചെയ്യാൻ അവസരമുള്ളത്. മരണത്തിന് ശേഷം അതുവരെ ചെയ്ത കർമ്മങ്ങൾ ഹിസാബ് ചെയ്യുന്ന, വിധി തീർപ്പാക്കുന്ന വേദിയാണ്. അവിടെ മരണത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാനുള്ള അവസരം നമുക്ക് തരുന്നില്ല. എന്നാൽ മരണശേഷവും, നമ്മുടെ മരണശേഷവും നിലക്കാതെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ.
മൂന്ന് കാര്യങ്ങളെ മാറ്റിവെച്ചാൽ ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ അവൻ്റെ അമൽ മുറിഞ്ഞു പോകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ, രണ്ടാമത്തേത് ഔ ഇൽമി യുൻതഫഉ ബിഹി, മൂന്നാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹ്. മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ. അതിലൊന്നാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയ, സ്വദഖത്തുൻ ജാരിയ, ജാരിയത്തായ സ്വദഖ എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരം ആളുകൾ ഉപകാരമെടുത്തുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള സ്വദഖ. ഏതുപോലെ കുടിവെള്ളത്തിനുള്ള സൗകര്യം നമ്മളാക്കി കൊടുത്താൽ അതിൻ്റെ ഉപകാരം കാലങ്ങളോളം മനുഷ്യന്മാർ അതിൻ്റെ ഉപകാരം എടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ, അതുപോലെ തന്നെ ആളുകൾക്ക് ചികിത്സിക്കാനുള്ള ഹോസ്പിറ്റലുകൾ, അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ നിർമ്മിച്ചു കൊടുക്കൽ, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സുജൂദ് ചെയ്യാൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ റുകൂഅ ചെയ്യാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജ്ഞാനങ്ങൾ പഠിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ദിക്ർ ചെയ്യാൻ മസ്ജിദുകൾ നിർമ്മിക്കൽ, ആ മസ്ജിദിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളികളാവൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണശേഷവും നിലക്കാതെ നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. എത്ര വലിയ അമലാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മസ്ജിദ് നിർമ്മിക്കാൻ സാധിച്ചാൽ, അതിൽ ഭാഗവാക്കാവാൻ സാധിച്ചാൽ, ആ മസ്ജിദിൽ ആരൊക്കെ നമസ്കരിക്കുന്നുവോ, ആരൊക്കെ റബ്ബിന് സുജൂദ് ചെയ്യുന്നുവോ, ആരൊക്കെ അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നുവോ, അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് എത്ര മനോഹരമാണ്, എത്ര വലിയ മഹത്വമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ അത് നിർമ്മിക്കാൻ സഹായിക്കൽ, അത് നിർമ്മിക്കൽ, ഇതെല്ലാം തന്നെ നിരന്തരം നിലനിൽക്കുന്ന കാലത്തോളം അത്തരം നന്മകൾ നമ്മൾ ബാക്കി വെച്ച് മരണപ്പെട്ട് ആ നന്മകൾ നിലനിൽക്കുന്ന കാലത്തോളം മുറിയാതെ നമ്മൾ മരണപ്പെട്ടാലും പ്രതിഫലം നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. രണ്ടാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം, ഉപകാരപ്രദമായ അറിവ്. ഈ ഹദീസിൻ്റെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും, ഇൽമൻ അല്ലഹു വനശറഹ, പഠിപ്പിച്ചു കൊടുത്ത, പ്രചരിപ്പിച്ച വിജ്ഞാനം, അതും നമ്മൾ മരിച്ചുപോയാലും അതിൻ്റെ ഉപകാരം നിലനിൽക്കുന്നിടത്തോളം അണമുറിയാതെ പ്രതിഫലം ലഭിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ സഹോദരങ്ങളെ, അല്ലെങ്കിൽ തന്നെയും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൽമ് എന്നുള്ളത് അത് പഠിക്കൽ, അത് പഠിപ്പിക്കൽ, അതിനായി ഒഴിഞ്ഞിരിക്കൽ, അതിനെ സഹായിക്കൽ എല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിൻ്റെ മലക്കുകൾ, വ അഹ്ലുസ് സമാവാതി വൽ അർള്, ആകാശത്തുള്ളവർ ഭൂമിയിലുള്ളവർ, ഹത്തൻ നംല ഫീ ജുഹ്രിഹ, മാളത്തിലുള്ള ഉറുമ്പ് പോലും, വഹത്തൽ ഹൂത്ത്, അതുപോലെ തന്നെ സമുദ്രത്തിലുള്ള മത്സ്യം പോലും, ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈർ, മറ്റുള്ളവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി സ്വലാത്ത് ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അള്ളാഹു സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടുക്കലുള്ള വാനലോകത്തുള്ള സൃഷ്ടികളോട് ഈ മനുഷ്യരെക്കുറിച്ച് സംസാരിക്കും എന്നുള്ളതാണ്. അവരെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുമെന്നുള്ളതാണ്. മലക്കുകൾ സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മലക്കുകൾ ഈ ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പാപമോചനത്തിന് വേണ്ടി തേടുമെന്നുള്ളതാണ്. ഉറുമ്പ് വരെ, സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ വരെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തൊരു വലിയ ഫദ്ലാണ്, എന്തൊരു വലിയ ശ്രേഷ്ഠതയാണ്. മറ്റുള്ളവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സകല പടപ്പുകളും മാളത്തിലുള്ള ഉറുമ്പ് വരെ, അതുപോലെ തന്നെ സമുദ്രത്തിലുള്ള മത്സ്യം വരെ അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാർ തേടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അവിടുന്ന് പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു അജ്രി ഫാഇലി, ആരെങ്കിലും ഒരു ഖൈർ അറിയിച്ചു കൊടുത്താൽ അത് ചെയ്യുന്നവൻ്റെ പ്രതിഫലവും അവനുണ്ടായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ പറഞ്ഞു, മൻ അഹബ്ബ അല്ലാ യൻഖതിഅ അമലുഹു ബഅദ മൗതിഹി ഫൽയൻശുരിൽ ഇൽമ, മരണശേഷവും തൻ്റെ അമൽ മുറിഞ്ഞു പോകാതിരിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൽമ പ്രചരിപ്പിക്കട്ടെ എന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമ്പത്ത് കൊണ്ടുള്ള ഉപകാരത്തിനേക്കാൾ എത്രയോ ഉപകാരം നിലനിൽക്കുന്ന, അതിനേക്കാളൊക്കെ വലിയ, അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന കാര്യമാണ് ഇൽമു കൊണ്ടുള്ള ഉപകാരം എന്നുള്ളത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം സമ്പത്ത് കൊണ്ട് സ്വതക്ക ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വലിയ ഓഹരി സമ്പത്തും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതെവിടെ സഹോദരങ്ങളെ? പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ബാക്കി വെച്ച ഇൽമു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ നമുക്ക് അദ്ദേഹം എത്തിച്ചു തന്നിട്ടുണ്ട്. അതിന്നും നിലനിൽക്കുന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പട്ടിണി സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച് അദ്ദേഹം ബാക്കി വെച്ച ഇൽമുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകൾ നമുക്ക് ബാക്കി വെച്ചതും ഇന്നും നിലനിൽക്കുന്നതാണ്. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല, മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല, അഹ്മദ് ബിൻ ഹംബൽ, അബൂ ഹനീഫ റഹിമഹുമുല്ല, അവർ ബാക്കി വെച്ച വിജ്ഞാനങ്ങൾ ഇന്നും അതിൻ്റെ ഉപകാരം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലം ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മശീഅത്തുണ്ടെങ്കിൽ അവർക്കത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇമാം നവവി റഹിമഹുല്ല, മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരായ ഉലമാ അവർ ബാക്കി വെച്ച വിജ്ഞാനത്തിൻ്റെ ഫലങ്ങൾ ഇന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലം അവർക്ക് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ അതവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൽമ് അത് പഠിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അറിഞ്ഞ വിജ്ഞാനങ്ങൾ, ഉറപ്പുള്ള കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്, വിശുദ്ധ ഖുർആൻ പകർന്നതാണ് എന്നുറപ്പുള്ള കാര്യങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഇൽമു യുൻതഫഉ ബിഹി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അറബി പഠിച്ചവർക്കറിയാം, ഇൽമുൻ എന്ന് പറഞ്ഞാൽ നക്കിറയായിട്ടുള്ള പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് വിജ്ഞാനമൊന്നും വേണ്ടതില്ല, ഒരുപാട് വിജ്ഞാനമൊന്നും വേണ്ടതില്ല, കുറച്ചാണെങ്കിലും അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. ഒരു റവാത്തിബ് നമസ്കാരം അത് നിസ്കരിക്കുന്നതിൻ്റെ ഫദ്ൽ നമുക്കറിയാമെങ്കിൽ നമ്മുടെ കൂട്ടുകാരന്, നമ്മുടെ ഭാര്യക്ക്, മക്കൾക്ക് അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ, ഒരു തസ്ബീഹിനെ കുറിച്ച്, ഒരു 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 ഹംദിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്താൽ കുറച്ചായാലും മതി. അത് മരണശേഷവും അതാരൊക്കെ ചെയ്യുന്നുവോ, നമ്മൾ പകർന്നു കൊടുത്തത് പ്രകാരം ആരൊക്കെ ജീവിതത്തിൽ അത് കൊണ്ടു നടക്കുന്നുവോ, അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ, ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു സ്വദഖത്തുൻ ജാരിയ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സ്വദഖത്തുൻ ജാരിയയായി ബാക്കി നിൽക്കുന്ന സ്വദഖയായി ഉണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇൽമ്, അത് പഠിക്കാനുള്ള പരിശ്രമവും, പഠിച്ച ഇൽമ് അത് കുറച്ചാണെങ്കിലും പരമാവധി പ്രചരിപ്പിക്കാൻ, ആളുകൾക്ക് നല്ല നീയത്തിൽ പകർന്നു കൊടുക്കാനുള്ള പരിശ്രമവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അല്ലദീ നസറ അബ്ദഹ വഅയ്യദ ജുന്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽമൂഫീന അഹ്ദഹ. മൂന്നാമത്തെ കാര്യമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വലദുൻ സാലിഹു യദ്ഉ ലഹ, വലദുൻ സാലിഹു യദ്ഉ ലഹ, ദുആ ചെയ്യുന്ന സാലിഹായ മക്കൾ, വലദ് എന്നതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം. വലദുൻ സാലിഹുൻ യദ്ഉ ലഹ, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, അത് മരണശേഷവും നമുക്കുപകാരം ചെയ്യുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലദുൻ എന്നത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പൊതുവായി ഉപയോഗിക്കാറുണ്ട് വലദുൻ. അതുകൊണ്ട് ഇതിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഉൾപ്പെടുന്നതാണ് എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായി കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ആൺമക്കളോ പെൺമക്കളോ, സ്വാലിഹായ ആൺമക്കളോ പെൺമക്കളോ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണശേഷവും നമുക്കുപകാരം ചെയ്യുന്ന കാര്യമാണത്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ അസ്സ വജല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജല്ല യർഫഉ ദറജത ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. ഒരു സാലിഹായ അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗത്തിലെ പദവികൾ ഉയർത്തും. ഫയഖൂലു, ആ സമയത്ത് ആ അടിമ പറയും, യാ റബ്ബി അന്നാ ലിഹാദി, എൻ്റെ റബ്ബേ, എവിടെ നിന്നാണ് എനിക്ക് ഈ പ്രതിഫലം, എങ്ങനെയാണ് എനിക്ക് ഈ പ്രതിഫലം ലഭിക്കുന്നത്? അവൻ്റെ ദറജ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് അത്ഭുതത്തോടുകൂടെ അള്ളാഹുവിൻ്റെ അടിമ റബ്ബിനോട് ചോദിക്കുകയാണ്, യാ റബ്ബി, എൻ്റെ റബ്ബേ, അന്നാ ലിഹാദി, എങ്ങനെയാണ് ഈ പ്രതിഫലം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് എനിക്കിത് ലഭിക്കുന്നത്? ഫയഖൂലു, ആ സമയത്ത് പറയും, ബിസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മകൻ, നിന്റെ മകൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തതിൻ്റെ ഫലമാണിതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയിച്ചു തന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾ അവർ സ്വാലിഹീങ്ങളാകണമെങ്കിൽ മാത്രമാണ് നമ്മളെ ഓർക്കുന്നത്. സ്വാലിഹല്ലാത്ത മക്കൾ നമ്മളെ ഓർക്കുകയില്ല. സ്വാലിഹല്ലാത്ത മക്കൾ നമ്മളെ ഓർക്കുകയില്ല. സ്വന്തത്തെപ്പോലും മറന്ന് തിന്മയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള മക്കളാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഉപ്പയെയും ഉമ്മയെയും ഓർക്കാൻ അവർക്ക് സാധിക്കുന്നത്? സ്വാലിഹായ മക്കൾക്ക് മാത്രമാണ് നമ്മെ ഓർക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മക്കൾ നന്നാവാനുള്ള പരിശ്രമങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പല ഉലമാക്കളും ഈ ഹദീസിനെ വിശദീകരിച്ചപ്പോൾ സ്വാലിഹ് എന്നതിനെ ഷർത്തായി വിശദീകരിച്ചവരുണ്ട്. വലതുൻ സ്വാലിഹ്, സ്വാലിഹായ മക്കൾ ദുആ ചെയ്താൽ അതാണ് ഉപകാരം ചെയ്യുക എന്ന് സ്വാലിഹുൻ എന്ന പ്രയോഗത്തെ ഷർത്തായി വിശദീകരിച്ച പണ്ഡിതന്മാരും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾ ഒരുപാടുണ്ടാവുക എന്നതല്ല, ഉള്ള മക്കൾ, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെന്തു വേണം? നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം നല്ല രൂപത്തിലുണ്ടാകേണ്ടതുണ്ട്. മക്കൾക്ക് വേണ്ടിയുള്ള ദുആ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ തന്നെ സ്വാലിഹത്തായ ഭാര്യയെ തിരഞ്ഞെടുക്കണം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. പിന്നെ മക്കൾക്ക് വേണ്ടി നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവർ സ്വാലിഹീങ്ങളാവാൻ നിരന്തരം ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ അസ്ബാബുകൾ അവർ നന്നാവാനുള്ള കാരണങ്ങൾ, പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. എല്ലാത്തിലുമുപരി നമ്മുടെ ജീവിതം നല്ലതാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അല്ലാത്തിടത്തോളം മക്കൾ നന്നാവുന്നതിനെ, മക്കൾ നമ്മൾ അനുസരിക്കാത്തതിനെ കുറിച്ചൊക്കെ പരാതി പറയുന്നതിന് യാതൊരു ഫലവുമില്ല. അനുസരിക്കാൻ ബാധ്യതയുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ധിക്കാരമാണ് പാപങ്ങൾ. ആ പാപങ്ങൾ നമ്മൾ നിരന്തരം ചെയ്താൽ അതിന് ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷയിൽപ്പെട്ടതാണ് നമ്മെ അനുസരിക്കാൻ ബാധ്യതയുള്ള ആളുകൾ, നമ്മുടെ മക്കൾ, ഭാര്യമാർ, അതുപോലെയുള്ള ആളുകൾ നമ്മെ അനുസരിക്കാതിരിക്കും എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുസരിക്കാൻ ബാധ്യതയുള്ള റബ്ബിനോടുള്ള ധിക്കാരമാണ് പാപങ്ങൾ. ആ പാപങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യുമ്പോൾ ആ പാപങ്ങൾക്ക് അനന്തര ഫലമായി ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷയാണ് നമ്മെ അനുസരിക്കാൻ ബാധ്യതയുള്ള നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ നമ്മളെ അനുസരിക്കാതിരിക്കും, നമ്മുടെ ആജ്ഞാശേഷി നഷ്ടപ്പെടും എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളുടെ നന്മ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മക്കൾ സ്വാലിഹീങ്ങളായി വളരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നന്നാവണം സഹോദരങ്ങളെ. നമ്മൾ ഫർളുകളുടെ കാര്യത്തിൽ വീഴ്ചകൾ വരുത്താതിരിക്കുന്നവരാവണം. നമ്മൾ ഹറാമുകൾ ചെയ്യാത്തവരാകണം. നമ്മുടെ പാപങ്ങൾ മക്കൾ കണ്ടാലുമില്ലെങ്കിലും രഹസ്യ ജീവിതത്തിൽ തന്നെ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ആജ്ഞാശേഷി നഷ്ടപ്പെടും, ആജ്ഞാശേഷി നഷ്ടപ്പെടും. മക്കൾ നമ്മളെ അനുസരിക്കാതിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കണം, നമ്മൾ നമ്മുടെ ജീവിതത്തെ ആത്മവിചാരണ ചെയ്യണം. എന്നിട്ട് ദുആയോടുകൂടെ ഏറ്റവും നല്ല തർബിയത്തിൽ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ, അവർ സ്വാലിഹീങ്ങളായാൽ നമ്മുടെ മരണശേഷവും അവരുടെ ദുആ നമുക്ക് ഉപകാരം ചെയ്യും എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ പറഞ്ഞത്. ഒന്നാമത്തേത് സദഖത്തുൻ ജാരിയ, ജാരിയത്തായ സദഖ. രണ്ടാമത്തേത് ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം. മൂന്നാമത്തേത് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ മക്കൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നിരന്തരം ദുആ ചെയ്യുക. പരലോകത്തെ നമ്മുടെ നന്മക്ക്, ദുനിയാവിൽ ദീനനുസരിച്ച് ജീവിക്കാൻ അതിനുള്ള തൗഫീഖിനു വേണ്ടി നിരന്തരം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തും ആഫിയത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.